ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റംസാൻ സ്പെഷ്യലിൽ ചീസ് സമൂസേൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. സാധാരണ ചീസ് സമൂസ നമ്മൾ പുറത്തു നിന്നൊക്കെയാണ് കഴിക്കൽ. ഇത് നമുക്ക് വീട്ടിൽ നല്ല സൂപ്പറായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ചീസ് സമൂസ മൊസറല്ല ചീസും ഫെറ്റ ചീസും വെച്ചിട്ടും പിന്നെ ഒരു സമൂസ ക്രീം ചീസും വെച്ചിട്ടാണ്. പിന്നെ ഇതിലൊരു പ്രധാന കാര്യം കൂടി പറയുന്നുണ്ട്. ചീസ് സമൂസ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, അതും കൂടി പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. ഫെറ്റ ചീസിൻ്റെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തത്. ഇതെല്ലായിടത്തും അവൈലബിൾ ആണ്, വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഒരു നൂറ് ഗ്രാം മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത്, ഒരു കാൽ കപ്പ് പാസ്ലി ലീഫ് ചോപ്പ് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത് ഒരു ടീസ്പൂണ്. വെളുത്തുള്ളി നിങ്ങൾ ഫ്രഷ് ചേർക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പൗഡർ ചേർത്താലും മതി. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഫെറ്റ ചീസിൽ ഓൾറെഡി ഉപ്പുണ്ട്. ഇത് കൈയോടെ തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. സ്പൂണോട് മിക്സാക്കിയാൽ ശരിയാവില്ല, കൈയോടെ തന്നെ മിക്സാക്കി എടുക്കണം. പിന്നെ ഇവിടെ ഞാൻ ഈ സമൂസേൻ്റെ ലീഫാണ് എടുത്തത്. നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യുക. ഇത് മൈദയും വെള്ളവും കലക്കിയ ബാറ്ററാണ് നമുക്ക് ഈ സമൂസ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ ടൈറ്റും വേണ്ട, കൂടുതൽ ലൂസും വേണ്ട. പിന്നെ സമൂസ കോട്ട് ചെയ്യണം. കോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ആ എല്ലാ കോണും ഹോളൊന്നും ഇല്ലാതിരിക്കണം. ഒരു രണ്ട് ടീസ്പൂണ് നമുക്ക് ചീസിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. സമൂസ കോട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മുമ്പ് ചെയ്തിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് വേണം ഇത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മൈദൻ്റെ ആ ബാറ്റർ ഒന്ന് നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒന്ന് കൈയോടൊന്ന് മെല്ലനൊന്ന് പ്രസ് ചെയ്തിട്ട് എല്ലാ കോണിലും ഈ ചീസ് ഒന്ന് എത്തിക്കുക. അപ്പോൾ ഒരു ചീസിൻ്റെ സമൂസ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഈ ക്രീം ചീസാണ്. ക്രീം ചീസും എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒരു രണ്ട് ടീസ്പൂണ് സമൂസയിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് താഴോട്ട് ഇങ്ങനെ മെല്ലനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഫോൾഡ് ചെയ്യാം. മൈദ ബാറ്ററോട് ഒന്ന് ഒട്ടിച്ചിട്ട് ഫോൾഡ് ചെയ്യാം. ശ്രദ്ധിക്കണം, കാരണം കോണിലൊന്നും ഹോളില്ലാണ്ട് ശ്രദ്ധിക്കണം. ക്രീം ചീസിൻ്റെ സമൂസയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മൾ സമൂസ എത്ര കോട്ട് ചെയ്ത് കഴിഞ്ഞാലും എന്തായാലും ഏതെങ്കിലും ഒരു സമൂസേൻ്റെ ഇടയിലൊക്കെ കോണിൽ ഹോളുണ്ടാവും. പക്ഷേ ഹോൾ അങ്ങനെ ഹോളുള്ള സമൂസ നമ്മൾ ചീസ് സമൂസ ഓയിലിട്ട് കഴിഞ്ഞാൽ ചീസ് ചൂടാകുന്ന സമയത്ത് എന്തായാലും മെൽട്ടായിട്ട് അത് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനും വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച മൈദ ബാറ്ററില്ലേ, അതിൽ ഈ സമൂസേൻ്റെ മൂന്ന് കോണും ഒന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ ഒരിക്കലും ഈ ചീസ് ചൂടാകുന്ന സമയത്ത് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പുറത്ത് വരില്ല. നിങ്ങൾ ഇതേപോലെ മുക്കിയതിന് ശേഷം ഡയറക്റ്റ് നിങ്ങൾക്ക് ഓയിലിടാം.
ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കൂടുതൽ പണിയൊന്നുമില്ലല്ലോ, ഈസി ആയിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മസാല വഴറ്റി ചെയ്താക്കൊന്നും ചെയ്യണ്ട. എപ്പോഴും ഒരേ സമൂസ കഴിക്കുമ്പം ഇടയ്ക്കൊക്കെ ഇതൊക്കെ കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ്. അതുമല്ല നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളോട് പിന്നെയും പിന്നെയും നിങ്ങളെ വീട്ടുകാർ പറയും ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ആവശ്യത്തിനെടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പം നമ്മുടെ സമൂസയിലൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫെറ്റ ചീസിൻ്റെ സമൂസയാണ്. ഇതിൽ മസാല ചീസുള്ളതുകൊണ്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ വലിഞ്ഞ് കിട്ടും. പിന്നെ ഒരു കാര്യം, സമൂസ ഈ ചീസ് സമൂസ ചൂടോടെ കഴിക്കണം, എന്നാലാണ് ടേസ്റ്റ്. ഇത് ക്രീം ചീസിൻ്റെ സമൂസ, ഇതും ചൂടോടെ കഴിക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വിശേഷം പോയി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അതുവരേക്കും ബായ്.